യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് വചനം കേൾക്കുന്ന, കേൾക്കാൻ ഒരുങ്ങി നിൽക്കുന്ന എല്ലാവരെയും ഓർത്ത് ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായും ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ. എല്ലാവിധ ദൈവീകമായ നന്മകളും നമുക്കുണ്ടാകട്ടെ. അനുഗ്രഹങ്ങളാൽ നമ്മുടെ ജീവിതം നിറയട്ടെ. ദിവസവും വചനം കേട്ട് പ്രാർത്ഥിക്കുന്നത് ഒട്ടും നിസ്സാരമായ ഒന്നല്ല. അതെല്ലാം ഒന്നിനൊന്നിന് നമ്മളെ അനുഗ്രഹത്തിലേക്ക് നയിക്കുന്ന ഓരോ അനുഗ്രഹത്തിൻ്റെ വഴികളാണ്. ദൈവം നമ്മളെ സഹായിക്കും. ഈ മാസത്തിൻ്റെ ആദ്യ 3 ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിച്ച നിയോഗ പ്രാർത്ഥനയിൽ വെച്ച ഓരോ നിയോഗത്തിന് വേണ്ടി ദൈവമേ ഇന്നും വചനത്തിലൂടെ പ്രാർത്ഥിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ അൾത്താരയിൽ മാർച്ച് മാസം വരെ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിട്ടുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ആലയത്തിൽ ഇന്നു വരെ വന്ന് പ്രാർത്ഥിച്ച ഓരോരുത്തരെയും ഞങ്ങൾ ഓർക്കുന്നു. നിയോഗത്തിൽ ഇവിടെ നിന്ന് ലഭിച്ച തിരികളൊക്കെ നിയോഗത്തോടെ കൊണ്ടുപോയി ഭവനങ്ങളിൽ കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. എണ്ണ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. നിയോഗ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നവരുണ്ട്. സകലരെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളിവിടെ വന്നു പോയപ്പോൾ മുതൽ, നിങ്ങൾ വന്നു പോയെങ്കിലും നിങ്ങളുടെ പ്രാർത്ഥനകളും നിങ്ങൾ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ട കാര്യവും ഇവിടെയുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രത്യേകമായി നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടാൻ പ്രാർത്ഥിക്കുന്നു. എന്ന് പ്രതീക്ഷയോടെ ഈ വചനം നമുക്ക് കേൾക്കാം. സന്തോഷത്തോടെയും പ്രത്യാശയോടെയും ആത്മബലത്തോടെയും നമുക്കിരിക്കാം. ഇന്നൊരു അനുഗ്രഹമാകട്ടെ, ഇന്നൊരു നല്ല ദിവസമാകട്ടെ. ഒത്തിരി പ്രാർത്ഥിക്കാം. ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം, ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 17 മുതലുള്ള വാക്യമാണ്. വായിച്ചിട്ടുണ്ട്, ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഈ വാക്കുകൾ ഒരിക്കൽ കൂടി വചനം ശ്രദ്ധിക്കുകയാണ്. 3-ാം അധ്യായം 17 മുതലുള്ള വാക്യങ്ങൾ. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവ് മരത്തിൽ കായ്കൾ ഇല്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിലില്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും, ദൈവത്തിൽ ഞാൻ വിശ്വസിക്കും. ഇത് വായിക്കുമ്പോൾ ഒരു പ്രത്യേകത, ഇത് വായിച്ചിട്ടുണ്ട് നമ്മൾ. അത്തിവൃക്ഷം എന്തിനാ നടുന്നത്? അത്തിവൃക്ഷം നടുന്നത് ഫലം കിട്ടാനാ. പക്ഷെ ഇത് വായിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാവും.
പ്രതീക്ഷിച്ചതൊന്നും സംഭവിച്ചിട്ടില്ല. അത്തിവൃക്ഷം നട്ടത് കായ്ക്കാനും ഫലമുണ്ടാകാനാ, പക്ഷേ പൂക്കുന്നു പോലുമില്ല.
നട്ടത് പോലുമില്ല.
മുന്തിരി നടുന്നത് എന്തിനാ? മുന്തിരി ഉണ്ടാകാനും അത് ഫലം പറിച്ചെടുക്കാനും അത് ഗുണത്തെ എത്താനുമാണ്. പക്ഷെ ഫലങ്ങളില്ല.
ഫലങ്ങളില്ല.
ഒലിവ് മരം നടുന്നത് ഒലിവെണ്ണ എടുക്കാനാണ്.
ഒലിവുമരം നടുന്നത് എടുക്കാനാണ്.
ഒലിവ് മരത്തിൽ അതിനകത്ത് കായ് പോലും ഇല്ല.
പോലുമില്ല.
എന്തിനാണോ നട്ടത്, എന്താണോ ഒന്ന് ചെയ്തപ്പോൾ പ്രതീക്ഷിച്ചത്, പ്രതീക്ഷിച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് സംഭവിക്കുന്നത്.
എന്തിനാണോ നട്ടത്, എന്താണോ പ്രതീക്ഷിച്ചത്, ഓപ്പോസിറ്റ് സംഭവിക്കുന്നത്.
വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ പോകുന്നത്.
പോലല്ല
എൻ്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിപ്പോയി.
കൂട്ടലുകൾ തെറ്റിപ്പോയി.
ഇതാണ് നിലവിലെ സാഹചര്യം.
സാഹചര്യം
പ്രിയപ്പെട്ടവരെ, നമ്മളിത് വായിക്കുമ്പോൾ നമുക്കിത് ശരിക്കും മനസ്സിലാകും.
വായിക്കുമ്പോൾ
ഇങ്ങനെ പ്രതീക്ഷയ്ക്ക് നേരെ വിപരീതമായി സംഭവിക്കുമ്പോൾ ദുഃഖം കൂടി വരും, സങ്കടങ്ങളുടെ അളവ് വർദ്ധിക്കും.
പ്രതീക്ഷയ്ക്ക് സംഭവിക്കുമ്പോൾ ദുഃഖം കൂടി വരും, അളവ് വർദ്ധിക്കും.
ശരിക്കും പറഞ്ഞാൽ ദുഃഖം തളം കെട്ടി നിൽക്കും.
ദുഃഖം തളം കെട്ടി നിൽക്കും.
ദുഃഖത്തിൻ്റെ അളവും ആഴവുമൊക്കെ ഭയങ്കര കൂടുതലായിരിക്കും.
ദുഃഖത്തിന്റെ അളവും കൂടുതലായിരിക്കും.
പുറമേ ചിരിക്കുമെങ്കിലും അകമേ മെഴുകുതിരി പോലെ ഉരുകുന്നവരായിരിക്കും പലരും.
ചിരിക്കുമെങ്കിലും ആയിരിക്കും.
കാരണം അവർ ആ അത്തി നട്ടത്, ആ മുന്തിരി നട്ടത് എല്ലാം പ്രതീക്ഷയോടെയാണ്.
മുന്തിരി നട്ടത് പ്രതീക്ഷയോടെ ആരംഭിച്ചത്, പഠിച്ചത്, പോയത്,
കുടുംബജീവിതം ആരംഭിച്ചത്, പഠിച്ചത്, ആ രാജ്യത്ത് പോയത്, ആ ബന്ധം തുടർന്നത്, ആ വ്യക്തിയെ ഇഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ ആ വീട് പണി തുടങ്ങിയത്, എല്ലാം ഒത്തിരി ആഗ്രഹിച്ചും പ്രതീക്ഷയോടെ.
ഇഷ്ടപ്പെട്ടത്, ആഗ്രഹിച്ച പക്ഷെ
പക്ഷെ യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ നേരെ ഓപ്പോസിറ്റായിട്ട് പ്രതീക്ഷിച്ചതുപോലൊന്നുമല്ല കാര്യങ്ങൾ പോകുന്നത്.
നേരെ പോകുന്നത്.
പക്ഷെ എന്നാലും നിങ്ങൾ തളരരുത്.
തളരരുത്.
ഇവിടെ വാക്യം വായിക്കുവാണ്, ദൈവമാണ് എൻ്റെ ബലം, ഞാൻ കർത്താവിൽ.
വായിക്കും, ദൈവമാണ് എന്റെ ബലം.
18-ാമത്തെ വാക്യം, എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും.
വാക്യം, രക്ഷകനായ
അവിടെ എൻ്റെ എന്നുണ്ട്. പ്രതീക്ഷയ്ക്ക് വിപരീതമായ കാര്യങ്ങളാണ്.
പ്രതീക്ഷയ്ക്ക് കാര്യങ്ങളാണ്.
ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണേലും ദൈവം എൻ്റെ ദൈവം എന്നാണ് പറയുന്നത്. എൻ്റെ ആ ദുഃഖത്തിൽ നിന്ന്, ആ സങ്കട നിരാശയിൽ നിന്നുകൊണ്ട് പറയുക എൻ്റെ ദൈവം.
എന്റെ ദൈവം.
അപ്പോൾ ദൈവത്തോടുള്ള ബന്ധത്തിൽ ഒരു കുറവും വന്നിട്ടില്ല. ദൈവത്തോടുള്ള ബന്ധത്തിൽ വീഴ്ചകൾ ഉണ്ടായിട്ടില്ല. എൻ്റെ ദൈവം, എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും.
സന്തോഷിക്കും.
കർത്താവായ ദൈവമാണ് എൻ്റെ ബലം.
എന്റെ ബലം.
അടുത്ത വാക്യം നോക്കൂ, കലമാൻ്റെ പാദങ്ങൾക്കെന്ന പോലെ അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകി.
വാക്യം നോക്കൂ, പോലെ നൽകി.
അപ്പോൾ പുറകിലായി പോയിട്ടൊന്നുമില്ല.
പോയിട്ടൊന്നുമില്ല.
വേഗത ഉണ്ടായി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ?
അർത്ഥം എന്താ?
മുന്നിൽ പോകാൻ കഴിവ് കിട്ടിയെന്ന.
പോകാൻ കഴിവ് കിട്ടിയെന്ന മുഴുവൻ
കാര്യം നടന്നത് മുഴുവൻ പ്രതീക്ഷയ്ക്ക് വിപരീതമായ കാര്യമാണേലും നട്ടതൊരു ഉദ്ദേശത്തോടെയാണ്, പക്ഷേ അതിൻ്റെ കാ പോലുമില്ല, അതിൽ ഫലം പോലുമില്ല.
കാര്യമാണെങ്കിൽ പോലുമില്ല, പോലുമില്ല.
എന്നാലും ദൈവത്തെ മുറുകെ പിടിച്ച വ്യക്തി എങ്ങനെ എഴുതിയിരിക്കുന്നത്? കലമാൻ്റെ പാദങ്ങൾക്കെന്ന പോലെ എനിക്ക് ദൈവം വേഗത നൽകി ഉന്നതങ്ങളിൽ എന്നെ നടത്തുന്നു എന്നാ പ്രസന്റ് ടെൻസിൽ എഴുതിയിരിക്കുന്നത്. ഉന്നതങ്ങളിൽ അവിടുന്ന് എന്നെ നടത്തുന്നു.
നടത്തുന്നു.
സാഹചര്യം എന്നതാ?
സാഹചര്യം എന്നതാ.
പ്രതീക്ഷയ്ക്ക് വിപരീതമായ കാര്യങ്ങളൊക്കെ ആ ജീവിതത്തിൽ നടന്നേലും ദൈവം ആ വ്യക്തിക്ക് മാനിൻ്റെ കാലിൻ്റെ വേഗത നൽകി ഉന്നതങ്ങളിൽ നടത്തിയെന്ന്. ഇന്ന് പുറകിലായിരിക്കാം, പ്രതീക്ഷിക്കുന്നതിന് ഓപ്പോസിറ്റായ കാര്യമായിരിക്കാം ജീവിതത്തിൽ സംഭവിക്കുക. ആ ബിസിനസ് തുടങ്ങിയത് ഒത്തിരി ആഗ്രഹിച്ച, ആ ലോൺ എടുത്തത് ഒത്തിരി ആഗ്രഹിച്ച, കൊച്ചിനെ പഠിപ്പിക്കാൻ വിട്ടത് ഒത്തിരി ആഗ്രഹിച്ച, ആ കല്യാണം നടത്തിയത് ഒത്തിരി പ്രതീക്ഷയോടെയാ, നടന്നതോ നേരെ തിരിച്ച്. വിചാരിച്ചതുപോലെയോ കണ്ടതുപോലെയോ മനസ്സിൽ കണ്ടതുപോലെയോ ഒന്നുമല്ല കാര്യങ്ങൾ മുന്നോട്ട് പോയത്. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുവാണ്, കലമാൻ്റെ പാദങ്ങൾക്കെന്ന പോലെ എനിക്ക് വേഗത നൽകി. വേഗത നൽകുന്നൊരു ദൈവമുണ്ട്. ജീവിതത്തിന് വേഗത നൽകുന്നൊരു ദൈവമുണ്ട്. എന്തിനാ വേഗത? പുറകിൽ പോകാനല്ല, മുന്നിൽ കയറാനാണ് വേഗത. പുറകിൽ പോകാനാണ് വേഗത ആവശ്യമില്ല, അവിടെ നിന്നാൽ മതി. മുന്നിൽ കയറാനാണ് നിനക്ക് വേഗത തരും. ഇന്ന് സാഹചര്യങ്ങൾ അനുകൂലമോ പ്രതികൂലമോ ആകട്ടെ, നീ അതിൻ്റെ മുമ്പിൽ ഓടിക്കയറും. വേഗത്തിൽ ഓടിക്കയറും. വേഗത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കും. വേഗത്തിൽ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരും. വേഗത്തിൽ ചില തടസ്സങ്ങൾ മാറും. വേഗത്തിൽ ചില പ്രതിസന്ധികൾ മാറും. വേഗത്തിൽ ചില പിണക്കങ്ങൾ മാറും. വേഗത്തിൽ ചില അകൽച്ചകൾ മാറും. വേഗത്തിൽ ചില ശത്രുത, വൈരാഗ്യം, മനസ്സിലെ അസ്വസ്ഥതകളെല്ലാം വേഗത്തിൽ മാറും. കാരണം കലമാൻ്റെ പാദങ്ങൾക്കെന്ന പോലെ ഒരു വേഗത ദൈവം എനിക്ക് നൽകി. എന്നിട്ടോ പുറകിൽ എന്നെ നടത്തിയെന്നല്ല, എല്ലാവരുടെയും പുറകിലാക്കിയെന്നല്ല, ഉന്നതങ്ങളിൽ എന്നെ ദൈവം നടത്തി. ഉന്നതങ്ങളിൽ അവിടുന്ന് എന്നെ നടത്തുന്നു. ഉന്നതങ്ങളിൽ എന്നെ നടത്തും. എന്തൊക്കെ കാര്യങ്ങളാ ജീവിതത്തിൽ സംഭവിച്ചതിനെ ഓർത്ത്, പരാജയപ്പെട്ടതിനെ ഓർത്ത്, പ്രതീക്ഷിച്ചതുപോലെ ഒന്നും നടന്നില്ല. അത് കൃഷിയാകാം, ജോലിയാകാം, വാഹനമാകാം, വീടാകാം, വിവാഹമാകാം, കുടുംബമാകാം, മക്കളാകാം. വിചാരിച്ച പോലല്ല നടന്നത്. സാരമില്ല. ദൈവത്തെയാണോ ഈ ഒരു നഷ്ടത്തിലും ഈ ഒരു പ്രതിസന്ധിയിലും ദൈവത്തെയാണോ ചേർത്ത് പിടിച്ചിരിക്കുന്നത്? ദൈവത്തിൻ്റെ കരമാണോ മുറുകെ പിടിച്ചിരിക്കുന്നത്? ഇന്നല്ലെങ്കിൽ നാളെ വേഗത നൽകി ദൈവം നിന്നെ ഉന്നതങ്ങളിൽ നടത്തിയിരിക്കും. നിൻ്റെ മക്കളെ ഉന്നതങ്ങളിൽ നടത്തിയിരിക്കും. നിൻ്റെ കുടുംബ ജീവിതത്തെ ഉന്നതങ്ങളിൽ, മറ്റു പലരും ശ്രദ്ധിക്കപ്പെടുന്ന വിധത്തിൽ ഉന്നതങ്ങളിൽ നടത്തും. ഒന്ന് വിശ്വസിച്ച് പറ, എന്നെ ദൈവം ഉന്നതങ്ങളിൽ നടത്തും. എൻ്റെ ദൈവം എന്നെ ഉന്നതങ്ങളിൽ നടത്തും. എന്നെ ഉന്നതങ്ങളിൽ നടത്തും. ഞാനത് വിശ്വസിക്കുന്നു, ഞാനത് ഏറ്റെടുക്കുന്നു, ഞാനത് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം. ഇന്ന് ബുധനാഴ്ചയാണ്. നാളെ വ്യാഴാഴ്ച ഇന്ത്യൻ സമയം 6:15 വൈകുന്നേരം വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. 7 മണിക്കായിരുന്നു. എന്തിനാ 6:15 പറഞ്ഞെന്നറിയാമോ? ഇവിടെ 4:15 ജപമാല, 5 മണിക്ക് വിശുദ്ധ കുർബാന, 6:15 നൊവേന. അതേ സമയത്ത് ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, ദേശങ്ങളിൽ, കുടുംബങ്ങളിലിരുന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ പറ്റും. അതൊരു അനുഗ്രഹമാണ്. ഒരു പ്രാർത്ഥനയുടെ അതേ സമയത്ത് അത് പങ്കെടുക്കാൻ സാധിക്കുമെങ്കിൽ പങ്കെടുക്കുക, പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് സമയം അനുഗ്രഹമായിട്ട് മാറും. ഒരു സാക്ഷ്യം പറയാൻ ഇടവരും. നിങ്ങൾ പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ച രാവിലെ 5 മണിക്ക്, 5:30-ക്കാണ് ഡെയിലി ബ്ലെസ്സിങ്, 5 മണിക്ക് തമിഴ് ഭാഷയിലുള്ള ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷ എല്ലാ വെള്ളിയാഴ്ചയും 2-3 മിനിറ്റ് ചെയ്യുന്നുണ്ട്. ആ ഭാഷയിലുള്ള ആരെങ്കിലും എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ഈ വാർത്ത അറിയിക്കുക. ഡെയിലി ബ്ലെസ്സിങ് തമിഴിൽ രാവിലെ 5 മണിക്ക് ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് പ്രാർത്ഥിച്ചു തുടങ്ങുന്നു. നമുക്കൊരുമിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ, ജീവിതത്തിൽ ഇന്ന് കേട്ട വചനത്തിലൂടെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഇന്ന് കേട്ട വചനത്തിലൂടെ നിങ്ങളുടെ പ്രാർത്ഥനകൾ സാധിച്ചു കിട്ടും. ഇന്ന് കേട്ട വചനത്തിലൂടെ നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നിറയും, സന്തോഷം നിറയും, ദൈവാനുഗ്രഹം നിറയും, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളങ്കൽ എന്ന പോലെ സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും ദൈവം തരട്ടെ. സമാധാനം നൽകട്ടെ, സ്വസ്ഥത നൽകട്ടെ, നന്മകളുണ്ടാകട്ടെ, നല്ല ജോലി ലഭിക്കട്ടെ, നല്ല വീടുണ്ടാകട്ടെ, നല്ല വാഹനങ്ങളുണ്ടാകട്ടെ, നല്ല ആരോഗ്യമുണ്ടാകട്ടെ, സമാധാന സന്തോഷം, ദൈവത്തോടുള്ള ബന്ധം നിങ്ങളിൽ വർദ്ധിക്കട്ടെ. ഈ വചനം സാധ്യമായ എല്ലാവർക്കും കൊടുക്കാൻ ഇടയാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ചേൽപ്പിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു സമയം നിങ്ങൾക്ക് ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ആലയത്തിൽ ധാരാളം ആളുകൾ വരുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, അനുഗ്രഹം പ്രാപിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സാന്നിധ്യം ഒത്തിരി പേർക്ക് അനുഭവമാകുന്നു. നിങ്ങളെയും ദൈവം അനുഗ്രഹിക്കും. നിങ്ങൾക്കൊരു സാക്ഷ്യം പറയാൻ ഇടവരും. നാളെയും 5:30 നമുക്ക് ഒരുമിച്ച് കാണാം. വ്യാഴാഴ്ച ആരെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ബുക്ക് ചെയ്തിട്ട് വരിക. വെള്ളിയാഴ്ച ആർക്ക് വേണമെങ്കിലും വരാം. വ്യാഴം വെള്ളി ദിവസങ്ങളിവിടെ പ്രാർത്ഥനയുടെ ദിവസങ്ങളാണ്. കൗൺസിലിംഗ് ഉണ്ട്, പ്രാർത്ഥനയുണ്ട്. ഉച്ച കഴിഞ്ഞ് തൊട്ട് ശുശ്രൂഷകൾ ആരംഭിക്കും. രാവിലെ കൗൺസിലിംഗ് 9 മണിക്ക് ആരാധന, 9:30 കൗൺസിലിംഗ് ആരംഭിക്കും. ഉച്ച കഴിഞ്ഞ് 1:45 കരുണയുടെ ജപമാലയോടുകൂടി പ്രാർത്ഥനകൾ ആരംഭിക്കും. 5 മണിക്ക് വിശുദ്ധ കുർബാന. ശുശ്രൂഷകളിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുക. ഏറ്റവും ചുരുങ്ങിയ സമയത്ത് ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ സ്വീകരിക്കാൻ ഒരുക്കുന്ന ഒരു സമയം ക്രമീകരിച്ചിരിക്കുന്നത്. നിങ്ങൾക്കും അത് ഒത്തിരി അനുഗ്രഹമാകും. ദൈവം സഹായിക്കട്ടെ. നാളെയും 5:30 നമുക്ക് ഒരുമിച്ച് കാണാം. ഒരുമിച്ച് കാണുന്നതുവരെ ഉള്ളങ്കൽ എന്ന പോലെ സ്വർഗത്തിലെ ദൈവം നിങ്ങളെയും എന്നെയും സൂക്ഷിക്കട്ടെ. ആമേൻ.